സാധാരണഗതിയിൽ ലഭിക്കേണ്ട വായ്പാനുമതി ലഭിക്കാൻ സുപ്രീം കോടതി നൽകിയ ഹർജി കേരളം പിൻവലിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ ദുർദാർഷ്ട്യം തകർന്നടിഞ്ഞു. കേരളത്തിന്റെ അർഹമായ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയുടെ വായ്പ എടുക്കലിന് അനുമതി നൽകാൻ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയതോടെയാണ് ഈ ധാർഷ്ട്യം തകർന്നടിഞ്ഞത്. ആ മർക്കടമുഷ്ടി കേരളത്തോട് വേണ്ടെന്ന സന്ദേശം സുപ്രീം കോടതി തന്നെയാണ് കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത്. ഒപ്പം അധിക തുക കടമെടുക്കുന്നതടക്കം കേരളത്തിന്റെ മറ്റ് ആവശ്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കേരളത്തിന്റെ ഹർജി നിലനിൽക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി ഹർജി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ തലക്കിട്ടാണ് കൊട്ടിയത്. ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തിയൊന്നാം അനുച്ഛേദം അനുസരിച്ച് തർക്കം പരിഹരിക്കാൻ കോടതിയെ സമീപിക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്നും അത് നിഷേധിക്കാൻ പാടില്ലെന്നുമാണ് ഇതിലൂടെ കേരളം സുപ്രീം കോടതിയെ ഓർമ്മിപ്പിച്ചത്. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നിയമവ്യവഹാരത്തിനാണ് ഇതോടെ സുപ്രീം കോടതിയിൽ തുടക്കമായത്. ഭൂരിപക്ഷമുള്ള സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ച എസ് ആർ ബൊമ്മെ കേസാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും ഫെഡറൽ ഭരണ സംവിധാനങ്ങളും സംബന്ധിച്ച ഗൗരവമായ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ട ശ്രദ്ധിക്കപ്പെട്ട നിയമവ്യവഹാരം. ഇതിനും ഒരുപടി മുന്നിൽ നിൽക്കുന്നതാണ് സുപ്രീം കോടതി പരിഗണിച്ച കേരളത്തിന്റെ ഹർജി. കേന്ദ്ര സംസ്ഥാന ധനകാര്യങ്ങൾ ഇഴകീറി പരിശോധിക്കാൻ ഇടയാവുന്ന ഈ ഹർജി ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലെ ആദ്യത്തേതായാണ് നിയമജ്ഞർ വിലയിരുത്തുന്നത്. ഒരു ദിവസം നേരം പുലർന്നപ്പോൾ സൃഷ്ടിക്കപ്പെട്ടതല്ല ഈ നിയമവ്യവഹാരം. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിരന്തര പ്രയത്നമാണ് ഇത്തരമൊരു സുപ്രധാന നിയമപരിശോധനയിലേക്ക് സുപ്രീം കോടതി നയിക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. രണ്ടര വർഷം മുമ്പ് തന്നെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ യഥാർത്ഥ ചിത്രം പൊതുസമൂഹവുമായി പങ്കുവയ്ക്കാൻ ധനകാര്യമന്ത്രി തയ്യാറായി. മുൻകാലങ്ങളിൽ പ്രതിസന്ധികളെ മയപ്പെടുത്തി അവതരിപ്പിക്കുന്ന രീതിയല്ല കെ എൻ ബാലഗോപാൽ സ്വീകരിച്ചത്. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് തുറന്നു പറഞ്ഞു. കേന്ദ്ര വിഹിതങ്ങളിലും വായ്പാ അനുമതികളിലും വരുത്തുന്ന വലിയ കുറവുകൾ നമ്മുടെ റവന്യൂ വരുമാനത്തെ വലിയ തോതിൽ ബാധിക്കുന്നതായ സത്യം അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നവതരിപ്പിച്ചു. ബജറ്റ് പ്രസംഗങ്ങളെ ഇതിനുള്ള ആയുധമാക്കി. ഒപ്പം സംസ്ഥാനത്തിന്റെ തനത് വരുമാനം ഉയർത്തുന്നതിന് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചു. തന്റെ രണ്ടാമത്തെ ബജറ്റിൽ ധനാഗമന മാർഗങ്ങൾക്കായി പുതിയ നികുതി നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നു. ഇതിന് വലിയ പഴി കേൾക്കേണ്ടി വന്നിട്ടും പിന്മാറാൻ തയ്യാറായില്ല. ഒപ്പം ജി എസ് ടി വകുപ്പിന്റെ ശാസ്ത്രീയ പുനഃസംഘടന ഉറപ്പാക്കിയും നികുതിയേതര വരുമാന സമാഹരണം കൂടുതൽ ശാക്തീകരിച്ചും റവന്യൂ വരുമാനം ഉയർത്തി. അടുത്ത പടിയായി സാമ്പത്തിക പ്രയാസങ്ങളും അവയുടെ കാരണങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ തലസ്ഥാനത്ത് സംഘടിപ്പിച്ച കേരളീയം പരിപാടിയെയും സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച നവകേരള സദസ്സിനെയും ഉപയോഗപ്പെടുത്തി. കേരളത്തിന്റെ ധനകാര്യ നേട്ടങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ മൂലം കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിൽ ഉണ്ടാകുന്ന കുറവും അതുമൂലം സംസ്ഥാനം നേരിടേണ്ടി വരുന്ന സാമ്പത്തിക പ്രയാസങ്ങളും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരേ സ്വരത്തിൽ ജനങ്ങളുമായി സംവദിക്കുന്ന നിലയിലേക്കെത്തി. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ അവരോട് തുറന്നു പറയുന്ന ബാലഗോപാൽ തന്ത്രമാണ് വിജയം കണ്ടത്. അർഹതപ്പെട്ട പണം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെന്ന യാഥാർത്ഥ്യം ജനങ്ങളുടെ ആകെ മനസ്സിലെത്തിക്കാൻ സാധിച്ചു.
കേരളം അവകാശങ്ങൾക്കായി പോരാടാൻ ഉറച്ചപ്പോൾ വിരുദ്ധ നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷത്തിന് മുന്നോട്ട് വെച്ച വാദങ്ങളെയാകെ ഇല്ലാതാക്കാൻ സഹായിച്ചതും ധനവകുപ്പിന്റെ കാര്യക്ഷമമായ ഇടപെടലുകളാണ്. തനത് വരുമാനം ഉയർത്തുക വഴി ധനസമാഹരണത്തിൽ പരാജയമെന്ന പ്രതിപക്ഷവാദത്തിന് മുനയൊടിക്കാൻ ധനവകുപ്പിനായി. രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ജി എസ് ടി വകുപ്പായി കേരള ജി എസ് ടിയെ പുനഃസംഘടിപ്പിച്ച സംസ്ഥാനമെന്ന നേട്ടവും കേരളത്തിന് ഉറപ്പിക്കാനായി. ഇത് പ്രതിപക്ഷ വാദങ്ങളെ ദുർബലമാക്കി. സംസ്ഥാനം ഹർജി നൽകാൻ തീരുമാനിച്ചതോടെ കേരളത്തെ സാമ്പത്തികമായി ദുർബലപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കാനുള്ള കുതന്ത്രങ്ങൾ കേന്ദ്ര സർക്കാർ തുടങ്ങിയിരുന്നു. അവസാന മാസങ്ങളിലെ അധിക ചെലവുകൾ ലഭിക്കേണ്ടിയിരുന്ന പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ തടഞ്ഞുവെച്ചു. എന്നിട്ടും കേരളം പോലൊരു സംസ്ഥാനത്തിന്റെ ട്രഷറി ഒരു ദിവസം പൂട്ടാതെ അവശ്യം കാര്യങ്ങളെല്ലാം നിറവേറ്റി മുന്നോട്ട് പോകാനായതിന് ധനവകുപ്പിന് കൈയടിക്കാം.